പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, വളരെ ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യേണ്ട രീതിയിലല്ല കൃപാസനം ധ്യാനങ്ങളുടെ പോക്ക്. നമുക്ക് കർത്താവ് ഒരു വചനം തന്നിട്ട് പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോൾ കർത്താവ് ലിങ്ക് ചെയ്ത് വേറൊരു വചനം തന്നിട്ട് കർത്താവ് നമ്മളെ ജീവിത ബന്ധിയായിട്ട് ഇങ്ങനെ വചനാധിഷ്ഠിതമായിട്ട് വഴി നടത്തുകയാണ്. അവിടെ എൻ്റെ മക്കൾ ഒത്തിരി ഇങ്ങനെ സന്തോഷിക്കുക, ചിരിക്കാനാ ഇക്കിളി കൂട്ടാനാ ഒന്നുമില്ല. ആ കറക്റ്റ് കാര്യങ്ങളെ പറഞ്ഞു പോകത്തുള്ളൂ. പക്ഷെ നിങ്ങൾ സീരിയസ് ആയിട്ട് വിഷയം ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൈ പിടിച്ച് നടക്കാൻ പറ്റും. കാര്യം നമ്മൾ ഇത്രയും നാളുള്ള കൃപാസന ആധ്യാത്മിക അനുഭവങ്ങൾ നോക്കുമ്പോൾ പാവപ്പെട്ട മനുഷ്യന്മാരെന്തുമാത്രമാണ് ഇപ്പോൾ ദൈവത്തിനെ നേരിട്ട് കാണുകയും ഒരുമിച്ച് ജീവിക്കുകയും സംസാരിക്കുകയും ആൾക്കാർ കമ്മ്യൂണിക്കബിളാണ് ദൈവം ഭയങ്കര. അതെന്തുകൊണ്ടാണ് ഈ ഈ വചന വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് ജീവിതത്തെ കണക്ട് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം ധ്യാനത്തിൽ നമ്മളെന്താ കണ്ടത്? വ്യക്തിപരമായ അനുഭവത്തിലൂടെയാണ് കാലങ്ങൾ എന്തിനാ കൽപ്പിച്ച് നൽകണതെന്ന് പറഞ്ഞു. എന്തിനാണ്? പതിനേഴ് പതിനെട്ടിൽ എന്താ വായിച്ചിരിക്കണത്? ഒന്ന് വായിച്ച് പതിനേഴ് പതിനേഴ് ഇരുപത്തി ഏഴ് എന്താ വായിച്ചത്? കാലം എന്തിനാ കൽപ്പിച്ച് നൽകണത്?
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷേ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷേ അനുഭവത്തിലൂടെ
അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അപ്പൊ ഇത് സ്വന്തം അനുഭവത്തിലൂടെയാണ് ദൈവത്തെ കണ്ടെത്തണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വാശി. ചക്കാത്ത വിശ്വാസത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? ഒരു പരിധി കഴിഞ്ഞാൽ ഓടത്തില്ല. അപ്പൻ്റെ വിശ്വാസം, ഇപ്പം നമ്മുടെ കയ്യിലുള്ള വിശ്വാസം എന്താണ്? ചക്കാത്ത വിശ്വാസമാണ്. അപ്പൻ്റെ വിശ്വാസമല്ലേ, അമ്മയുടെ വിശ്വാസം, നമ്മളെ കാറ്റസിസം പഠിപ്പിച്ച കന്യാസിയുടെ വിശ്വാസം, അവിടെ വിശ്വാസത്തിലല്ലേ നമ്മൾ ജീവിക്കുന്ന പലരും. ഇത് കുറച്ച് കഴിയുമ്പോൾ ദൈവം പറയും, ഇതിൻ്റെ ഇത് അപ് ടു ഡേറ്റായി, ഇത് വെട്ടിമൂടേണ്ട സമയം കഴിഞ്ഞ്. ചില മരുന്നൊക്കെ എന്താണ്, നമുക്ക് ഡേറ്റ് കഴിഞ്ഞാൽ വെട്ടിമൂടണം, കളയണം അത്. അതുപോലെ ചില ഈ ചക്കാത്ത വിശ്വാസം വെട്ടിമൂടപ്പെടും. ദൈവം പറയും, നിങ്ങളുടെ നിങ്ങളുടെ ഫെയ്ത്ത് എന്ത് എന്ന് പറയും. ഞാൻ തന്നതല്ല, നിങ്ങളിപ്പോൾ പിടിച്ച മത്സ്യം കൊണ്ടുവരാൻ പറയും. അത് സ്വർഗാരോഹണത്തിന് മുമ്പ് പറഞ്ഞൊരു സംഭവമാണ്. എന്താണ്? ഇപ്പോൾ പിടിച്ച മത്സ്യം. ടേക്ക് the വെടപ്പട്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സന്നിധി, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സന്നിധി.
യോഹന്നാൻ ഇരുപത്തിയൊന്ന് പത്ത്.
യോഹന്നാൻ ഇരുപത്തൊന്ന് പത്ത്.
യേശു പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പിടിച്ച
യേശു പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പിടിച്ച
മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ.
മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ.
അതിന് സ്വന്തം അനുഭവങ്ങൾ എന്ന് പറയണത്. അത് നേരത്തെ അവിടെ കടൽക്കരയെ കണ്ടത് എന്താണ്? തിബേരിയസിൻ്റെ കടൽക്കരയിൽ കർത്താവ് നൽകിയ മത്സ്യങ്ങളെ ഈശോ അപ്പോസ്തലന്മാർക്ക് വേണ്ടി പാകപ്പെടുത്തി കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. പക്ഷെ അവിടെ ചോദിക്കണത് എന്താണ്? ഇത് നിങ്ങൾക്ക് മതിയാവുമായിരിക്കും, പക്ഷേ ഈശോയുടെ ഒരു അഭിരുചി എന്താണ്? നിങ്ങളെ സ്വന്തം കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത സംഭവമില്ലേ, അതിനെ ഈശോ അഡ്മയർ ചെയ്യുന്നു. അതാണ് നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യങ്ങളെ. ഈ ഇപ്പോൾ പിടിച്ച മത്സ്യങ്ങളുമാണ് ഇരുപത്തൊന്ന് പത്ത്. ഇതിനെയാണ് നമ്മൾ സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്തുമെന്ന് പറയണത്. പല പല കാലങ്ങൾ കൽപ്പിച്ച് നൽകുന്നുണ്ട്. എന്തിനാണത്? അത് നിങ്ങളെ ചക്കാത്ത വിശ്വാസത്തിൽ ജീവിച്ച് മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്തിനാണ്? സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി. കാലം നിങ്ങൾ എത്ര നല്ല മനുഷ്യരാകാം, മിടുക്കന്മാരാകാം, ദൈവത്തോട് അടുപ്പമുള്ളവരാകാം, ഡെയിലി കമ്മ്യൂണിക്കേറ്റഡാകാം, കുർബാന മുടക്കാത്തവരാകാം. പക്ഷേ പണി വരും എപ്പോഴായാലും. അതെപ്പോഴും ഓർത്തേക്കണം. നിങ്ങൾ പല ആൾക്കാരും കുർബാന മുടക്കാതിരിക്കണതും കുടുംബപ്രാർത്ഥന മുടക്കാതിരിക്കണത് എന്തിനാണ്? പേരക്കിടാവിനെ പട്ടി കടിക്കാതിരിക്കാനാണ്. ഏ നമുക്കൊരു പ്രശ്നം ഉണ്ടാകരുത്, അതാണ്. അങ്ങനെ പ്രശ്നം ഉണ്ടാവരുതെന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങൾ ആധ്യാത്മിക ജീവിതം ക്രമീകരിക്കണമെങ്കിൽ അതൊരു നോൺസെൻസ് ഏർപ്പാടാണ്. എന്താ കാര്യം? ദൈവം അത് ഉദ്ദേശിക്കണില്ല. നിങ്ങൾ എത്ര വിശുദ്ധരാണോ, എത്ര ഡെയിലി കമ്മ്യൂണിക്കൻ്റ് ആണെങ്കിലും കർത്താവ് കാലം മാറ്റിത്തരും. നമുക്ക് പരിചയമില്ലാത്തൊരു കാലം വരും എപ്പോഴായാലും. അതെല്ലാവരും അഭിമുഖീകരിക്കേണ്ടതാണ്. ഈ രക്ഷായാത്രയിൽ ജോസഫിനെ അറിയാത്ത അധികാരി. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നിന്റെ കാരുണ്യമേ, ജീവനേ നിന്റെ കാരുണ്യമേ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഏഴ് പതിനെട്ട്. ജോസഫിനെ അറിയാത്ത
ജോസഫിനെ അറിയാത്ത ഒരു രാജാവ്
ഒരു രാജാവ് അവിടെ അധികാരത്തിൽ വന്നു.
അവിടെ അധികാരത്തിൽ
വന്നു.
കാലം മാറണ കണ്ടില്ലേ? ജോസഫ് പ്രധാനമന്ത്രിയായിരുന്നു, അവിടുത്തെ എല്ലാ സമ്പത്തിൻ്റെയും അധിപനായിരുന്നു. അയാൾക്കൊരു കുഴപ്പമില്ല. അയാൾ സഹോദരങ്ങളെല്ലാം സന്ധിച്ചു, അപ്പനെ സന്ധിച്ചു, വംശത്തെ സ്നേഹിച്ചു, മിടുക്കനായി ജീവിച്ചു. പക്ഷേ ഇത്രയും വൃത്തിമേനമായിട്ട് ജീവിച്ചെങ്കിലും ദൈവത്തിൻ്റെ കൽപ്പിതങ്ങൾ എന്താണ്? അവിടെ നിന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. എന്തിനാണത്? നിത്യത. എന്താണ്? ഞാൻ ഉള്ളിടത്ത് എൻ്റെ സേവകനും ഉണ്ടായിരിക്കും. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തി ആറ്.
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ
എന്നെ അനുഗമിക്കട്ടെ.
എന്നെ അനുഗമിക്കട്ടെ.
അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത്
അപ്പോൾ
ഞാൻ ആയിരിക്കുന്നിടത്ത്
എന്റെ ശുശ്രൂഷകനും ആയിരിക്കും.
എന്റെ ശുശ്രൂഷകനും ആയിരിക്കും.
എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
അപ്പൊ കേസ് കെട്ട് പിതാവിൻ്റെ അടുത്ത് എത്തി, നിത്യത വരെ എത്തിയെന്നർത്ഥം. ക്ലിയർ അല്ലേ? പിതാവെന്ന് പറഞ്ഞ പണിയാണ് ബൈബിളിലെ. എന്താണ്? എത്തേണ്ട സ്ഥലത്ത് യാത്ര എത്തിയെന്നർത്ഥം. യേശു എത്തിയ സ്ഥലത്ത് നമ്മൾ എത്തുകയാണ്. യേശു എത്തിയ സ്ഥലത്ത് എവിടെയാണ്? പിതാവിൻ്റെ അടുത്താണ് അല്ലേ? അവിടെ എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് മാനിക്കുമെന്ന് പറഞ്ഞാൽ പിതാവ് അവിടെ വന്ന് അവിടെ കക്ഷിയായി. അപ്പോൾ നമ്മളെവിടെ എത്തിയിരിക്കണത്? എന്നെ അനുഗമിക്കുന്നവൻ എന്നെ സേ എന്നെ സേവിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. ആരാണ് അനുഗമിക്കേണ്ടത്? എന്നെ അനുഗ അനുഗമിക്കണവൻ സ്വന്തം കുരിശെടുക്കട്ടെ. കണ്ടാ, ഈ കുരിശും നിത്യതയുമായിട്ടാണ്. കുരിശൊരു പാലമാണ്. ഭൂമിയിൽ നിന്ന് നിത്യതയിലേക്ക് നീട്ടി വെച്ചേക്കുന്ന പാലമാണ് കുരിശ്. കൈയടിച്ച് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ, എന്റെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഇതാണ് നമുക്ക് ലഭിക്കാനിരിക്കണ മഹത്വം എന്ന് പറയണത്.
ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണ് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കുരിശ് നിസ്സാരമാണ്. അതാണ് ദൈവം സൃഷ്ടിച്ചത് എല്ലാം നല്ലതാണെന്ന് പറയണത്. എന്താ കാര്യം? കുരിശായിട്ടാണ് ഫീൽ ചെയ്യണമെങ്കിലും ഇത് നമ്മളെ എത്തിക്കണ എവിടെയാണ്? പിതാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയാണ്. മനസ്സിലായില്ലേ? അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈശോ ഈ വിഷയം ചെയ്യുമ്പോൾ ഈശോ കോംപ്രമൈസ് ഇല്ലാത്തത്. എന്താണ്? അതായത് എന്നെക്കാളുപരി നിത്യത വരെയാണ് ഈ യാത്ര പോണത്. നമ്മൾ പിതാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അത് നിങ്ങൾക്കൊരു കാര്യമാക്കാത്തത് കൊണ്ടാണ് നിങ്ങളെ എന്നെക്കാളുപരി നിങ്ങളെ മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കുന്നതിൻ്റെ കാരണം. അപ്പം നിത്യത നിങ്ങൾ അംഗീകരിക്കണില്ലെന്നാണ് ഈ പറയണത്. അത് I don't want എന്ന് പറയും. അതെടുത്ത് എന്നെക്കാളുപരിയായിട്ട് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന. hallelujah, hallelujah. യേശുവേ മഹത്വം, ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ.
എൻ്റെ പേര് നിഷ. ഞാൻ കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഇടവക അംഗമാണ്. ഈ പരിശുദ്ധമായ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തിയതിന് ഞാൻ അമ്മയ്ക്കും പരിശുദ്ധ പരിശുദ്ധ അമ്മയ്ക്കും യേശുപ്പയ്ക്കും നന്ദി പറയുന്നു. ഞാൻ യു കെയിൽ നിന്നാണ് വരുന്നത്. ഞാൻ നേഴ്സാണ്. തിയേറ്റർ അസിസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഒരു എൻ എച്ച് എസിൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം അച്ഛൻ പറയുന്നവരെ not by merit but by grace. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ എൻ്റെ എല്ലാ ചുവടുവയ്പ്പിലും മാതാവ് ഈശോയും കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞാൻ നേഴ്സാകാനായിട്ട് എൻ്റെ പ്രൊഫഷൻ എടുത്തത് എൻ്റെ ഒത്തിരി പാഷനായിരുന്നു നേഴ്സിംഗ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ ബാൻഡ് ത്രീ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒ ഇ ടി പാസ്സായാൽ മാത്രമേ ഒരു നേഴ്സാകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒ ഇ ടി പാസ്സായാൽ മാത്രമേ നേഴ്സാകാൻ പറ്റത്തുള്ളൂ. പക്ഷേ യു കെയിലൊരു പുതിയ നിയമം വന്നു. നമുക്ക് വൺ ഇയർ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാനേജർ സിഫ് പാത്വേ എന്ന് പറയും, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പ്രൊഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് നേഴ്സാകാൻ പറ്റും. അപ്പം ഞാൻ എൻ എച്ച് എസ് എൽ ഹോസ്പിറ്റലിൽ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ എൻ്റെ മാനേജർ എന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓസ്കി സി ബി ടി എന്നോട് എഴുതിക്കൊള്ളാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിയേറ്റർ അസിസ് ഈ നേഴ്സിംഗ് പിൻ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ബാൻഡ് ത്രീ ആയിട്ട് വർക്ക് ചെയ്യും, നമുക്ക് ആ പൊസിഷനിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല ശരിക്കും. പക്ഷേ ഇപ്പോൾ പുതിയൊരു നിയമം വന്നു, നമുക്ക് ജോലി കിട്ടുന്നവരെ ആ ബാൻഡ് ത്രീ ആയിട്ട് നമുക്ക് നിൽക്കാമെന്നൊരു നിയമം വന്നതുകൊണ്ട് എൻ്റെ മാനേജർ എഴുതിക്കൊള്ളാൻ പറഞ്ഞു. ഓസ്കി ഓസ്കി എഴുതാൻ പോയപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ് ഞാൻ ഡേറ്റ് എടുത്തത്. ഞാൻ രണ്ട് മൂന്ന് ഡേറ്റ് മാതാവിന് കൊടുത്തു.
ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉടമ്പടി എടുത്തത്. മാതാവിനോട് ഞാൻ എല്ലാം സംസാരിക്കും. മാതാവിനോട് ഞാൻ ഡേറ്റ് കൊടുത്തു. മാതാവ് തന്ന ഡേറ്റാണ് മാർച്ച് ഏഴാം തീയതി. പക്ഷെ അത് ഒരു മാസത്തെ ഗ്യാപ്പുള്ളൂ ഓസ്കി എഴുതാനായിട്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എടി ഈ ഒരു മാസം കൊണ്ട് നീ എന്തായാലും ഓസ്കി പാസ്സാകാനും പോണ പോകുന്നൊന്നുമില്ല, നീ ഡേറ്റ് മാറ്റെന്ന് പറഞ്ഞു. അപ്പം തിയേറ്ററിലിരുന്ന് തന്നെ ആ കൊച്ച് എക്സാം എഴുതിയാണ്. അപ്പോൾ കൊച്ച് എന്നോട് പറഞ്ഞു, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ഡേറ്റ് മാറ്റാൻ. ഡേറ്റ് മാറ്റാൻ നോക്കിയിട്ട് പറ്റണില്ല. അപ്പം എൻ്റെ മനസ്സിലൊരു വിളി തന്നെയാണ്, ഇത് മാറ്റണ്ട, മാതാവ് തന്ന ഡേറ്റ് ആണല്ലോ, പിന്നെ ഞാനെന്തിനാ മാറ്റണത്. അപ്പം ഞാൻ പറഞ്ഞിട്ട് തോറ്റാലും കുഴപ്പമില്ല, എന്തായാലും ഞാൻ ഈ മാർച്ച് ഏഴാം തീയതി ഒരു റിസ്ക് എടുത്തിട്ട് എഴുതാൻ പോണേന്ന് പറഞ്ഞു. അപ്പം ശരിക്കും ഈ ഓസ്കി നമുക്ക് പാസ്സാകണമെങ്കിൽ പ്രാക്ടിക്കൽ നമുക്ക് ചെയ്യണം, ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് എക്സാം എഴുതാൻ പറ്റത്തു പറ്റ് എന്നാലേ നമ്മൾ പാസ്സാകത്തുള്ളൂ. അപ്പം എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എന്തായാലും ഇനി പൈസ തൊള്ളായിരം പൗണ്ട് കൊടുക്കണം അതിന്, എന്തായാലും പൈസ കൊടുത്ത് പ്രാക്ടിക്കൽ ഞാൻ പോകുന്നില്ല, മാതാവ് എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത്. അപ്പം നമുക്ക് കുറച്ച് ബേസിക് മനസ്സിലാക്കണം. അപ്പം ഞാൻ ഓൺലൈനിൽ തൊണ്ണൂറ് പൗണ്ട് കൊടുത്തിട്ട് നമുക്കവർ വെർബലൈസ് ചെയ്ത് തരും. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഒന്നുമില്ല, അസസ്മെൻറ്റ് എന്തൊക്കെയാണ് ചെയ്യണവർ പറഞ്ഞു തരും. അങ്ങനെ ഒരു കോഴ്സിന് ചേർന്നു. പിന്നെ കുറേ വീഡിയോ കണ്ടു. എനിക്ക് ആരും പ്രാക്ടീസ് ചെയ്യാനില്ല. അസസ്മെൻറ്റ് മാത്രം എൻ്റെ മോളോട് പറഞ്ഞ് ഞാൻ പ്രാക്ടീസ് ചെയ്തു. മറ്റേ രോഗിയോട് സംസാരിക്കണം, ആരും സംസാരിക്കണം. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ ഇറിറ്റേറ്റ് ചെയ്യും, എൻ്റെ പഠനമൊന്നും നടക്കത്തൊന്നുമില്ല. അപ്പം അങ്ങനെ ഇരിക്കെ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടു. എൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് വന്നു. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സെല്ലാം പറയും എന്തായാലും നീ പാസ്സാകത്തൊന്നുമില്ല, കാരണം ഈ പ്രാക്ടീസ് ചെയ്യാതെ എങ്ങനെയാണ് പാസ്സാകണത്. പക്ഷെ ഞാൻ ഞാൻ ഉടമ്പടിയിലാണല്ലോ, പിന്നെ ഞാനിതിനെ ഭയപ്പെടുന്നത്. ഞാൻ പിന്നെ കുറേ വീഡിയോ കണ്ടു. എനിക്ക് എക്സാമിൻ്റെ എക്സാമിൻ്റെ ദിവസം വന്നു. വീട്ടിലിരുന്നാണെങ്കിൽ പഠിക്കാൻ പറ്റണില്ല, കാരണം ലാപ്ടോപ്പ് എടുത്താലും മോള് സമ്മതിക്കത്തില്ല. പിന്നെ ഡ്യൂട്ടിയുണ്ട് എനിക്ക്. തിയേറ്ററിൽ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങി ആറ് മണി വരെയാണ്. വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റില്ല. അപ്പം പഠിക്കാനും പറ്റുന്ന ആകെ കൂടി സ്ട്രെസ്സ്, എങ്ങനെ പാസ്സാകും, പഠിക്കാനും പറ്റണില്ലല്ലോ. അപ്പം മോളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട് ഞങ്ങൾക്ക് ഹെൽപ്പായിട്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ചേച്ചി പറഞ്ഞു നിഷ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ വന്ന് അവരുടെ വീട്ടിൽ തൊട്ടടുത്താണ്, അവരുടെ വീട്ടിൽ വന്ന് താമസിച്ച് നീ പഠിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊട്ടടുത്താണ് വീട്, എൻ്റെ പെട്ടിയായിട്ട് ഞാൻ ആ വീട്ടിൽ പോയി. ആ ചേച്ചി അവിടെ നിന്ന് ഞാൻ രാത്രി ഇരുന്ന് പഠിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നെ അതിനുശേഷം പ്രാക്ടിക്കൽ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പത്ത് സ്റ്റേഷനാണ് ഞങ്ങൾക്കുള്ളത് എക്സാമിന്. അപ്പം നമുക്ക് ഏതാ വരണേന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ മാതാവിന് പത്ത് സ്റ്റേഷൻ എഴുതിയിട്ട് ഞാൻ മാതാവിൻ്റെ കയ്യിൽ കൊടുത്ത്. എന്നിട്ട് ഞാനൊരു പ്രാർത്ഥിച്ചിട്ട് വിശ്വാസ പ്രമാണത്തിൽ ഞാൻ എടുത്തു. എനിക്ക് കിട്ടിയത് ഹെർണിയ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ആ ടോപ്പിക്കിൽ ക്ലിനിക്കൽ എക്സസ് അസസ്മെൻറ്റ് നമുക്ക് പ്രാക്ടീസ് ഉണ്ട്, നാല് ക്ലിനിക്കൽ സ്റ്റേഷനുണ്ട്. അപ്പോൾ ചിലവർക്ക് രണ്ട് ചിലപ്പോൾ റൈറ്റിംഗ് ആയിരിക്കും, രണ്ടെണ്ണം പ്രാക്ടിക്കലായിരിക്കും. പക്ഷേ ഈ ടെസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാസ്സാകാൻ. എം എസ് സി എന്ന് പറയും, യൂറിൻ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്താലും നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഞാൻ എനിക്ക് ആകെക്കൂടി വിഷമം. ഇപ്പം ഞാൻ മാതാ മാതാവേ എനിക്കിത് വേണ്ട, എന്നെക്കൊണ്ട് പറ്റും. കാരണം എനിക്ക് പ്രാ പൈസ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഇതൊന്നുമില്ല. ഞാൻ പ്രാക്ടിക്കൽ ചെയ്യാതെ എങ്ങനെയാണ് പോയി പ്രാക്ടിക്കൽ, എന്നാലും പ്രാക്ടിക്കൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാലും കുഴപ്പം. ഇപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചു പറഞ്ഞു എനിക്ക് ആകെയൊരു ടെൻഷനാണ്, എനിക്കിങ്ങനെ മാതാവ് തന്നേക്കണ ഹെർണിയാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ കൂട്ടുകാരുടെ ഫ്രണ്ട് റീസെൻ്റ്ലി ഓസ്കി എക്സാം എഴുതിയതാണ്. അപ്പം ഞാൻ പറഞ്ഞ് അവളോടൊന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയൂ, ഒന്ന് വെർബലൈസ് ചെയ്യണം, ആരെങ്കിലും ആയിട്ട് നമ്മൾ ഒരു ഒരിക്കൽ കൂടി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണ്ടേ. അപ്പം ഞാൻ അപ്പോൾ പുള്ളിക്കാരത്തി ആ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്നെ വിളിക്കാൻ പറഞ്ഞ് നമ്പർ കൊടുത്തു. ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു നീ വീട്ടിൽ ചേച്ചി വീട്ടിലേക്ക് പോരെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു എനിക്ക് ഞാൻ തിയേറ്ററിലായതുകൊണ്ട് എനിക്ക് നേഴ്സ് പേഷ്യൻറ്റിൻ്റെ ആയിട്ട് എനിക്ക് അത്ര കോണ്ടാക്റ്റ് ഇല്ല. കാരണം ബോധമൊക്കെ എടുത്ത ശേഷം നമ്മുടെ അടുത്തേക്ക് പേഷ്യൻറ്റ് വരേണ്ടത്. അപ്പോൾ ഡ്രസ്സിങ് സെറ്റ് അങ്ങനെയൊന്നും കിട്ടത്തൊന്നുമില്ല, അവിടെ പുറത്ത് വാങ്ങിക്കാനും കിട്ടില്ല. അപ്പോൾ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നൊരു ഡ്രസ്സിങ് സെറ്റ്, ആ ഒരു ഡ്രസ്സിങ് സെറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ആ ഒരു ദിവസം ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കൂട്ടുകാരത്ത് പറഞ്ഞ് ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഓപ്പൺ ആക്കി പിന്നെ അത് തിരിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു ചേച്ചി ചെയ്യും, ഞാൻ പറഞ്ഞു തരാം. ആ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു പ്രാക്ടിക്കൽ ചെയ്യുന്നല്ലാണ്ട് വേറൊരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ വെർബലൈസ് ചെയ്യാൻ എനിക്കറിയാം, അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ദിവസം മാതാവെന്നെ ഒരുക്കിയതാണ്. എക്സാമിന് ഹെർ ഞാൻ ഹെർണിയ വേണ്ടെന്നല്ലേ മാതാവിനോട് പറഞ്ഞേക്കണത്. അപ്പം എന്തായാലും ഞാൻ ചെന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യം നമുക്ക് കിട്ടുന്നത് അസസ്മെൻറ്റാണ് നേഴ്സിങ്ങിന്, അത് യു കെയിലുള്ളവർക്ക് അറിയാമായിരിക്കും. പക്ഷേ എനിക്ക് കിട്ടിയത് ഫസ്റ്റ് കിട്ടിയത് ക്ലിനിക്കൽ ഈ നാല് ടെസ്റ്റ് ചെയ്യണ കിട്ടിയത് എനിക്ക്. എനിക്ക് കിട്ടിയത് ഈ ഹെർണിയക്ക് എന്തൊക്കെയാണ് വരുന്നത് അത് തന്നെയാണ് കിട്ടിയത്. അപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ നമുക്കൊരു ടൈം ഗ്യാപ്പ് ഉണ്ട്, ആ ടൈം പീരീഡിനുള്ളിൽ ആ പ്രൊസീജിയർ ഫുൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇത് കണ്ടതോടെ എനിക്ക് ആകെ ഒരു ടെൻഷനായി. പക്ഷേ ഹെർണിയാണെന്ന് എനിക്കറിയത്തില്ല ശരിക്കും. അപ്പം ഈ ക്ലിനിക്കൽ സ്കിൽ എട്ട് മിനിറ്റുള്ളിൽ ചെയ്യണം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഗ്ലൗസൊക്കെ ഊരി ഹാൻഡ് വാഷൊക്കെ ചെയ്യണം. പക്ഷേ എനിക്കതിനുള്ള ടൈം ഗ്യാപ്പൊന്നും കിട്ടിയില്ല. പ്രൊസീജിയർ ചെയ്തു, ആ പഠിച്ചൊക്കെ കുറേ വീഡിയോസ് കണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഞാൻ പ്രൊസീജിയറൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് ഒരു ഗ്ലൗസ് ഡിസ്പോസ് ചെയ്യാനോ ഹാൻഡ് വാഷ് ചെയ്യാനോ സമയം കിട്ടിയില്ല. പിന്നെ എനിക്ക് സ്ട്രെസ്സായി, എൻ്റെ ദൈവം ഞാൻ തോറ്റു. അപ്പം ഞാൻ മനസ്സിൽ ചോദിച്ചു ഇതെല്ലാം പാളിപ്പോയി, ഞാൻ ജയിക്കൂല, ഇത് ഞാൻ ഫുൾ പൂർത്തീകരിച്ചില്ലല്ലോ, ആ ഒരു ടെൻഷൻ. പിന്നെ തുടർന്നുള്ള ഇതിലൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പുറത്തിരുന്ന് മാതാവിനോട് കരഞ്ഞു. ഞാൻ കരയണതൊക്കെ അസസ് അസസറിന് കാണാം. മാതാവിനോട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. എല്ലാം ഞാൻ എങ്ങനെയൊക്കെ ഞാൻ അതെല്ലാം ചെയ്തു. എനിക്ക് ആയെക്കൂടി അറിയാവുന്നത് അസസ്മെൻ്റാണ്. മോളായിട്ട് പ്രാക്ടീസ് കൊണ്ട് അസസ്മെൻറ്റ് ക്ലിയറായിട്ട് എനിക്കറിയാം. അല്ലാതെ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം നാളെ എൻ്റെ ക്ലിനിക്കൽ സ്കില്ല് കഴിഞ്ഞു. ലാസ്റ്റാണ് എൻ്റെ അസസ്മെൻറ്റ് വന്നത്. അസസ്മെൻറ്റ് നോക്കിയപ്പോൾ ഈ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കാണണത് എനിക്ക് മാതാവ് ഏതാണ് തന്നത് ആ വിഷയം ഹെർണിയ. സത്യം പറഞ്ഞ് എനിക്ക് ആകെ കൂടി എന്തോ മാതിരിയായി പോയി.
അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഞാൻ പറഞ്ഞു എനിക്ക് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഞാൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വാഷിംഗ് ചെയ്യണമല്ലോ, പ്രൊസീജിയർ ചെയ്താലും നമ്മൾ ലാസ്റ്റ് തിങ്സ് ഒക്കെ റീപ്ലേസ് ചെയ്യണം, ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞാൻ മാതാവിൻ്റെ പുറത്തേക്ക്, മാതാവേ എന്നെ ഫുള്ളായിട്ട് ജയിപ്പിച്ചില്ലെങ്കിലും വേണ്ട, എനിക്ക് എനിക്കിനി ഫുൾ പൈസ മുടക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അപ്പം എനിക്ക് പാതി എങ്കിലും ജയിക്കുവാണെങ്കിൽ നമുക്ക് പാതി പൈസ കൊടുത്ത് അടുത്ത എക്സാം എഴുതാം, മൂന്ന് സിറ്റിംഗ് ഉള്ളൂ. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എല്ലാവരോടും പറഞ്ഞു ജയിക്കണ കാര്യം സംശയമുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഇനി ഞാൻ ഇതിന് പോയേക്കണേന്ന്. അപ്പം എല്ലാവരും കണ്ടു ചോദിച്ചു നിഷ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? പിന്നെ എനിക്ക് വേണ്ടി ആ സമയത്ത് എൻ്റെ അമ്മ മെഴുതിരിച്ച് പ്രാർത്ഥിച്ചു. അല്ല, എൻ്റെ വീട്ടിൽ കുടുംബത്തിൽ പല ആൾക്കാരും ഉടമ്പടി എടുത്തവരാണ്. അപ്പം അവരൊക്കെ സമയം അറിയുന്നത് എല്ലാവരും പ്രാർത്ഥിച്ചു. എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ അവരൊക്കെ തിരികെ എത്തിച്ച് ആ സമയത്ത് പ്രാർത്ഥിച്ചു. അങ്ങനൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം തിങ്കളാഴ്ച റിസൾട്ട് വരണം. ഡ്യൂട്ടിക്ക് പോയപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു റിസ് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ജയിക്കുമെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും അടുത്ത പ്രാവശ്യം എഴുതേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞു. ഡ്യൂട്ടിയിലിരിക്കും, ഞങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ മെസ്സേജിൻ്റെ ഒരു ശബ്ദം കേട്ടു. സാധാരണ ഈ റിസൾട്ട് വരുമ്പം നമ്മൾ ഏത് വർക്ക് എക്സാം എഴുതിയ സെൻറ്ററിൽ നിന്നാണ് റിസൾട്ടിൻ്റെ ഇത് വരുന്നത്. പക്ഷേ എനിക്ക് വന്നത് എൻ എം സിന്നാണ്. അപ്പോൾ എൻ എം സിയുടെ ഇത് കാണാം. അപ്പം ഞാൻ ഞങ്ങളുടെ മാനേജർ ചോദിച്ചു, എനിക്കൊരു എൻ എം സിന്നൊരു മെയിൽ വന്നിട്ട് ഒന്ന് തുറന്നു നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ് തുറന്നു നോക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഞാൻ പാസ്സായി. എനിക്ക് എല്ലാവരും ഞാൻ തോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പാസ്സായി. അതിന് ഞാൻ അപ്പം ഞാൻ ഞാൻ വിചാരിച്ചത് ഈ മാതാവിൻ്റെ മാതാവ് കൂടെ ഉണ്ടെങ്കിൽ എല്ലാം വിജയകരമായി പൂർത്തീകരിക്കുന്ന എനിക്ക് വിശ്വാസം ഉണ്ടായി. അതുകൊണ്ട് എല്ലാം ഞാൻ പറഞ്ഞല്ല, എൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല, എൻ്റെ മാതാവും ഈശോ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഈ ഓസ്കിയുടെ സമയത്ത് തന്നെ ഞാൻ ഡ്രൈവിങ്ങിൻ്റെ തിയറി ടെസ്റ്റ് ഉണ്ട് അവിടെ. അപ്പം തീ രണ്ടും ഒരുമിച്ച് ആ ഒരു മാസത്തിനുള്ളിലാണ് ഞാൻ ഈ ഡ്രൈവിങ്ങിൻ്റെ തിയറി ടെസ്റ്റിനും ഓസ്കിക്കും ഡേറ്റ് എടുത്തത്. അപ്പം എല്ലാവരും പറഞ്ഞു, ഓ രണ്ടും ഒരുമിച്ച് എടുത്തേക്കണേണ് ആള്, ജയിക്കും തോന്നണില്ല എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ധാരണ. അതേപോലെ ഈ ഡ്രൈവിങ്ങിൻ്റെ തിയറി ടെസ്റ്റിനാണെങ്കിലും ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് തിയറി ഉണ്ട്, വീഡിയോസ് ഉണ്ട്. തിയറിയിൽ എനിക്ക് നല്ല ഫുൾ മാർക്കുണ്ട്. പക്ഷേ വീഡിയോസ് മിക്കപ്പോഴും ഞാനിങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഫ്ലോപ്പായി പോണേണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഉപ്പ്, ഞാൻ എപ്പോൾ പോവുകയാണെങ്കിലും എൻ്റെ ബാഗിലാണെങ്കിൽ ഒരു ബൈബിളും കൃപാസനത്തിൻ്റെ ഉപ്പ് ഉടമ്പ ഈ നമ്മുടെ കൃപാസനത്തിലെ പത്രം എൻ്റെ ബാഗിൽ, ഓ ഏതൊക്കെ ബാഗ് കൊണ്ടുവന്ന ആ ബാഗിലെല്ലാം ഒരു കൃപാസനത്തിന് പത്രമുണ്ട്. എനിക്കെന്തോ പ്രൊട്ടക്ഷനാണത്.
അപ്പോൾ ഈ കൃപാസനത്തിൽ ഉപ്പ് ഞാൻ എപ്പോഴും കൊണ്ടുപോകും. കൃപാസനത്തിൽ ഞാൻ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റിന് രണ്ട് വീഡിയോ ചെയ്തപ്പോഴത്തേക്കും പതിനഞ്ച് വീഡിയോ ആണ്, രണ്ടെണ്ണം ഫ്ലോപ്പായി, സീറോ മാർക്കാണ്. പിന്നെ പതിമൂന്നെണ്ണം ഉള്ളൂ. പിന്നെ തിയറി അഹങ്കാരമുള്ള മീൻസ് എല്ലാം ഫുൾ ചെയ്യും, പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഫുൾ ശരിയായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലിരുന്ന് പക്ഷേ എൻ്റെ റിസൾട്ട് വന്നപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നാൽപ്പത്തിയൊന്ന് മാർക്ക് തിയറിക്ക് വേണം, എനിക്ക് വീഡിയോ രണ്ടെണ്ണം ഓൾറെഡി ഫ്ലോപ്പായി. ആ പതിമൂന്ന് ഇതാണ് ഇതായിട്ടുള്ളൂ. അപ്പം അതിലെത്ര സ്കോർ കിട്ടുമെന്ന് അറിയില്ല. എന്നെ മാതാവ് പക്ഷേ വളരെ അത്ഭുതത്തോടെ അറുപത്തഞ്ച് മാർക്കോടുകൂടി എന്നെ മാതാവ് പാസ്സാക്കി. പിന്നെ അതേപോലെ തന്നെ ഈ എൻ എം സി രജിസ്ട്രേഷനിൽ നമുക്ക് ഈ നമ്മുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് മീഡിയത്തിലാണെന്നുള്ള ലെറ്റർ വേണം. ഞാൻ തൊണ്ണൂറ്റാറിൽ പാസ് ഔട്ട് ആയതാണ്. എൻ്റെ ഹോസ്പിറ്റലിൽ ശരിക്കും പറഞ്ഞാൽ വേറെ ആൾക്കാരെ ഏറ്റെടുത്ത്. അപ്പം ഞാൻ എവിടെ പോയാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് ഈ കോളേജിൽ നിന്ന് വേണം ഇത് വരാൻ. അപ്പം എൻ്റെ ഫാദറും എൻ്റെ ഒരു അങ്കിളും കൂടെ പോയി അന്വേഷിച്ചപ്പം ഞാൻ പഠിച്ച ഹോസ്പിറ്റലിലെ പിള്ളേരുടെ വർക്കുകൾ എൻ്റെ ഒരു മാനേജർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ മാനേജറായിട്ട് എനിക്ക് മെസ്സേജുള്ള പരിചയമുള്ള ആളായിട്ട് ഞാൻ ഇതുവരെയായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഈ ലെറ്ററിന് വേണ്ടി നമ്മൾ തന്നെ പോകണം ശരിക്കും. എൻ്റെ അപ്പന് എൺപത്തിനാല് വയസ്സായി, അച്ഛന് മദ്രാസ് വരെ പോകാനൊന്നും പറ്റത്തില്ല. അപ്പം അങ്കിളിന് പോകാൻ പറ്റില്ല, അങ്കിളിനും പ്രായമുള്ളതാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ പ്രിൻ ഈ മാനേജർ വഴി പ്രിൻസിപ്പാള് തരാമെന്ന് പറഞ്ഞു. അവന് ഞാനൊരു ഫ്രണ്ടിൻ്റെ എന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ അടുത്തുള്ള കൊച്ചു പറഞ്ഞു അവൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ കൊച്ചു പറയാനാണ് അതിന് പറ്റില്ല എന്ന്. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആകെ കൂടി സ്ട്രെസ്സാണ്. ഡ്യൂട്ടിയിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കൺ ചോദിച്ച് ആരെങ്കിലും മദ്രാസിലുണ്ടാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു എന്തിനാ. അപ്പോൾ അവളുടെ പെങ്ങളുടെ വീട് അവിടെ മദ്രാസിലാണ്, അവരോട് ചോദിച്ചു നോക്കട്ടെ, ഞാൻ എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി രണ്ട് മണി ആയപ്പോഴത്തേക്ക് അവൾ എന്നെ വിളിച്ചേക്കണ, നിഷ പെട്ടെന്ന് എല്ലാ പേപ്പറുകളും അയച്ചു കൊടുക്ക്, അവർ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എല്ലാം ധൃതി പിടിച്ച് എല്ലാ പേപ്പറുകളെല്ലാം അയച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ എല്ലാ നമ്മളിപ്പം നമ്മളീ പഠിച്ച ഇവിടുത്തെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ പോയാലും നമുക്കൊരു റെഫറൻസ് വേണമെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണം. അല്ലാണ്ട് ഒരു റെഫറൻസ്, അത് നേഴ്സിംഗ് പഠിച്ച പിള്ളേർക്ക് അറിയാം പൈസ തന്നാലേ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു രൂപ പോലും വാങ്ങിക്കാതെ എൻ്റെ സർട്ടിഫിക്കറ്റ് യു കെയിൽ ഒരു രൂപ പോലും ആ അയച്ച എൻ്റെ കൂട്ടുകാരുടെ പെങ്ങളുടെ ഭർത്താവ് പുള്ളി ലീവ് എടുത്താണ് പോയത്. പക്ഷെ ഒരു രൂപ പോസ്റ്റൽ പൈസ കൊടുക്കണ്ട, അതുപോലും പുള്ളിയുടെ കയ്യിൽ നിന്ന് കാശെടുത്താണ് പോസ്റ്റലിൽ അയച്ച് എൻ്റെ വീട്ടിലേക്ക് അയച്ചത്. എൻ്റെ എക്സാമിന് മുമ്പ് എനിക്ക് ആ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടി. എല്ലാ രീതിയിലും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എല്ലാ രീതിയിലും എൻ്റെ ഓരോ ചുവടുപ്പിലും മാതാവ് ഈശോയും കൂടെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ എൻ എം സി പിന്നെ അതെ മാനേജർ അവരയക്കണം. പുള്ളിക്കാരി ഒരാഴ്ച ലീവായിരുന്നു, മാനേജർ ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്. അതും ഒരാഴ്ച ഹസ് ആ സമയം ഇപ്പോഴത്തേക്കും ഞങ്ങളുടെ മാനേജറുടെ ഹസ്ബൻഡ് I സിയുയിൽ അഡ്മിറ്റാണ്. ആ ഒരാഴ്ച അങ്ങോട്ട് പോയി.
നമുക്ക് എത്രയും പെട്ടെന്ന് പിൻ നമ്പർ കിട്ടണമല്ലോ. എൻ എം സിന്ന് ലെറ്റർ വന്നേക്കണ സിഫിന് ഇവർ ഫോം സൈൻ ചെയ്ത് അയക്കണമെന്ന്. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ മാനേജർ വന്നു. അപ്പോഴും ഞാനിരുന്ന് പ്രാർത്ഥിക്കണേ, മാതാവ് എത്രയും പെട്ടെന്നൊന്ന് എൻ്റെ ആ N M C pin number കിട്ടാനുള്ള മാതാവിനെ ഒരുക്കി തരണേന്ന്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ മാനേജർ എല്ലാ പുള്ളിക്കാരി അങ്ങനെ ചെയ്യുന്ന ആളല്ല, പക്ഷേ എല്ലാം കറക്റ്റായിട്ട് എല്ലാം ചെയ്ത് രണ്ട് മാനേജർ സൈൻ ചെയ്യണം. അത് ഞാൻ പോകണം ശരിക്കും, പക്ഷേ ഞാൻ പോകാതെ തന്നെ ഈ മാനേജർ തന്നെ ബാൻഡ് എയ്റ്റിൻ്റെ അടുത്ത് സൈൻ വാങ്ങിച്ച് എല്ലാം ചെയ്ത് തന്നു. എൻ്റെ N M C pin number മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ N M C pin number പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടി. അപ്പം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം എൻ്റെ മാതാവ് എൻ്റെ ഈശോയും കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. പറ പിന്നെ അതുപോലെ ഉപ്പും കൊണ്ട് എൻ്റെ വീട് ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ യു കെയിൽ പിള്ളേരെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ വീട്ടിൽ വേണം. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ പിള്ളേരൊക്കെ അവർക്ക് നൈറ്റിന് പോകുമ്പോൾ ചിലപ്പോൾ രണ്ടു പേർക്കും നൈറ്റായിരിക്കും. അപ്പോൾ കൊച്ചുങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കും, അങ്ങനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഞാൻ എല്ലാ മാസവും എൻ്റെ സാലറിയിൽ നിന്ന് മെഡിസിൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡയാലിസിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആഴ്ചയിലും ഡയാലിസിസ് ഒരു കൊച്ചിന് എന്നേക്കാൾ എന്നേക്കാൾ എന്നെ കഴിയുന്ന വിധത്തിൽ ഞാൻ സഹായം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഫുഡ് ആശുപത്രി പോയി ശുശ്രൂഷിക്കാനൊന്നും യു കെയിൽ പറ്റത്തില്ല. എൻ്റെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ വരുന്ന രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു ജപമാല ഉണ്ടാവും. ഞങ്ങൾക്ക് ഞാൻ പ്ലാസ്റ്റിക് സർജറിലാണ് വർക്ക് ചെയ്യണത്. ബ്രസ്റ്റ് ഓപ്പറേഷൻ നടക്കുന്ന രാവിലെ പ്ലാ ട്രാൻസ്പ്ലാന്റ് ചെയ്യും, ബ്രസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന യൂണിറ്റിലാണ്. അപ്പോൾ രാവിലെ കയറിയിട്ടുണ്ടെങ്കിൽ എട്ട് മണി പത്ത് മണി ചില സമയത്ത് പതിനൊന്ന് മണി വരെ നീണ്ടു പോകുന്ന സർജറിയാണ്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി ജപമാല ചെല്ലും. അവ അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നെ ഞാൻ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് കുർബാന, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പള്ളിയാണ്. എനിക്ക് ഓഫ് കിട്ടുമ്പോൾ ഞാൻ പള്ളിയിൽ പോവും. പിന്നെ എല്ലാ ദിവസവും ഞാൻ ഓൺലൈനിൽ കുർബാന കൂടും, എല്ലാ ഞായറാഴ്ചയും കൂടും. പിന്നെ കുമ്പസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എപ്പോൾ അവസരം കിട്ടുന്നു അപ്പോഴൊക്കെ ഞാൻ പോയി കുമ്പസാരിക്കും. അതൊക്കെയാണ് എൻ്റെ ആത്മീയമായ വളർച്ച. പിന്നെ ഞാൻ പ്രാർത്ഥന, എൻ്റെ യാത്രകളിൽ ജപമാല, ഞാൻ എൻ്റെ യാത്രയും പിന്നെ വീട്ടിലെനിക്ക് അത്രയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു അവസരം എൻ്റെ വീട്ടിലുള്ളത്. ഞാൻ വിശ്വസിക്കുന്ന മാതിരി എൻ്റെ വീട്ടിൽ വിശ്വാസമുണ്ട്, പക്ഷെ അവരുടെയൊക്കെ മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നീ കൃപാസനത്തിൽ പോകണമെന്ന് പറയണത്? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാനിവിടെ വരേണ്ട വ്യക്തിയല്ല. ഞാൻ ഇന്ന് കുർബാനയ്ക്ക് പള്ളി പോയപ്പം എനിക്കെന്തോ മാതാ എന്നെ മാതാവ് വിളിച്ച മാതിരി തോന്നി. ഞാൻ അതുകൊണ്ട് എൻ്റെ ഞാൻ പള്ളിയിൽ നിന്ന് ഓടി പത്രം, എൻ്റെ ഉടമ്പടി പത്രം ഉണ്ടോന്ന് ജസ്റ്റ് നോക്കിയിട്ടാണ് ഞാൻ വേഗം ഓടി ഞാൻ പോകുന്നത് ഇവിടെ പതിനൊന്നരയ്ക്ക്. അപ്പം മാതാവ് എന്നെ വിളിച്ചു വരുത്തിയതാണ്. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ എൻ്റെ ജീവിതം തന്നെ ഞാൻ സമർപ്പിക്കണം. മരണം വരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ കുടുംബം കൃപാസന മാതാവിൽ വിശ്വസിക്കാനുള്ള കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും എല്ലാവരും കൃപാസന മാതാവിൽ വിശ്വസിച്ച് ജീവിക്കണമെന്ന് ആണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിൻ്റെ മഹത്വം അവരും അറിയണം.